ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്ക് ഡെയിലി യൂസ്ഫുള്ളായ നല്ല കിടിലൻ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഞാനിന്ന് കുറച്ച് കമ്പി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് കുപ്പിയുണ്ട്. അപ്പോൾ ഈ കമ്പി ഞാൻ ആദ്യം കാണിച്ച കമ്പി ഇല്ല എങ്കിൽ നമ്മുടെ കയ്യിൽ വളയുണ്ടെങ്കിൽ അത് മതി കേട്ടോ. കമ്പിയുടെ വളയൊക്കെ ഉണ്ടെങ്കിൽ അത് മതി. അപ്പോൾ നമുക്ക് ഒരു കുപ്പിയുടെ മുകൾ ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഇതേപോലെ കത്രിക വെച്ചിട്ട് നമുക്കൊന്ന് ബലത്തൊന്ന് മുറിച്ച് കൊടുക്കുമ്പം നല്ല രീതിയിൽ കട്ട് ചെയ്തിങ്ങി വരും. കത്തിയുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ കത്രിക വെച്ചിട്ട് തന്നെ കണ്ടോ നല്ല രീതിയിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കതിൻ്റെ ആ മുകൾ ഭാഗമാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ താഴ്ഭാഗം വേണ്ട, അതിൻ്റെ ചെവിട് ഭാഗം നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഇത്രയും മാത്രം മതി. ഇനി നമുക്ക് കമ്പി ഒന്ന് വളച്ചെടുക്കണം. അപ്പം നമ്മൾ എസ് ഹുക്ക് അളവിൽ വേണം നമുക്ക് ഒന്ന് മുറിച്ചെടുക്കാനായിട്ട് കമ്പി. അപ്പം അതിനായിട്ട് നമ്മുടെ കയ്യിൽ വളയുണ്ടെങ്കിൽ, കമ്പിയുടെയൊക്കെ വളയുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. അപ്പോൾ ഇതുപോലെ എൻ്റെ കയ്യിൽ കമ്പി ഉള്ളതുകൊണ്ടാണ് ഞാൻ കമ്പി കട്ട് ചെയ്തെടുത്തത് കണ്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് എസ് ഹുക്കാണ് വേണ്ടത് കണ്ടോ. എസ് ഹുക്ക് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ഇതിപ്പോൾ ഞാൻ എല്ലാം അങ്ങനെ ആക്കിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുപ്പിയുടെ ആ മൂടിക്കകത്ത് രണ്ട് ഹോളിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതുകൂടെ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഒരു കുപ്പിക്ക് ആവശ്യത്തിനുള്ള കമ്പികൾ മുറിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിതാണ്ട് പപ്പടക്കമ്പി ഒന്ന് ചൂടാക്കിയിട്ട് രണ്ട് ഹോളിട്ട് കൊടുക്കുകയാണ് അവിടെ. അപ്പോൾ നമുക്ക് ചരട് കയറ്റാൻ വേണ്ടിയിട്ടുള്ള രണ്ട് ചെറിയ ഹോള് മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് അടപ്പ് ഊരിയിട്ട് അതിനകത്തൂടെ ഒരു ചരട് കയറ്റാം. പിന്നെ ഈ കുപ്പിയുടെ ചുറ്റുഭാഗത്ത് ഓരോ ഹോളും കൂടെ ഇട്ട് കൊടുക്കണം. അത് ലാസ്റ്റ് ചെയ്യാം. ഇതാ ഇതേപോലെ കമ്പി ചൂടാക്കിയിട്ട് അതിൻ്റെ ചുറ്റുഭാഗത്തും ഇതേപോലെ ഒരു ഹോളിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് ഇടാനായിട്ടാണ് നമ്മൾ ഹുക്ക് റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ എത്രമാത്രം ഹോളിടുന്ന അതിനനുസരിച്ചുള്ള ഹുക്കിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇതിപ്പം എന്തുകൊണ്ട് എല്ലാം ഹോളും ഇട്ട് തീരാറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടപ്പിനകത്തൂടെ ഒരു ചരട് കയറ്റാം. അടപ്പ് ഊരിയിട്ട് ഇതേപോലെ ഒന്ന് ചരട് കയറ്റി കൊടുക്കുക. ഏത് ചരടാണേലും കുഴപ്പമില്ല, ഇച്ചിരി ബലത്തിരുന്നാൽ മതി. അപ്പോൾ അതിട്ടിട്ട് ഒന്ന് വലിച്ചെടുക്കാം. എന്നിട്ട് നമ്മുടെ നേരത്തെ മുറിച്ച കുപ്പിക്കകത്ത് ഇട്ടിട്ട് ഒന്ന് മുറുക്കി കൊടുക്കാം.
അപ്പോൾ ഇതേപോലെ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ പാത്രങ്ങളൊക്കെ ഒതുങ്ങിയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ പാത്രങ്ങൾ സ്റ്റാൻഡ്, പാത്രം വയ്ക്കുന്ന സ്റ്റാൻഡ് മേടിക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് സ്പൂണിടുന്ന സ്റ്റാൻഡൊന്നും കിട്ടാറില്ല ആ പാത്രത്തിൻ്റെ സ്റ്റാൻഡിനകത്ത്. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരുപാട് സാധനങ്ങൾ, ഒരുപാട് നല്ല കട്ടിയുള്ള സ്പൂണുകളും അതേപോലെ തവകളും എല്ലാം ഇതിനകത്ത് കൊളുത്തിയിടാനായിട്ട് പറ്റും കേട്ടോ. വെറും ഈ കുപ്പിയുടെ മുകൾ ഭാഗം മുറിച്ചെടുത്ത ആ ഒരു സാധനം മാത്രം മതി നമുക്ക് സ്റ്റാൻഡ് പോലെ ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഇതേപോലെ ചരട് അകത്തുനിന്ന് കെട്ടിയിട്ട് അകത്തൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നമുക്ക് ആണിയിലോ എവിടെയാണെന്ന് വെച്ചാൽ നമുക്ക് കൊളുത്തിയിടാം. ഇതിപ്പോൾ ഞാൻ തോണ്ട ഹുക്കുകൾ ഓരോന്ന് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന, വീട്ടിൽ തന്നെ നിസ്സാരമായ കാര്യങ്ങൾ വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന, വെറുതെ 5 പൈസ കളഞ്ഞ് നമുക്ക് സ്റ്റാൻഡും കാര്യങ്ങളൊന്നും മേടിക്കേണ്ട. എവിടെയാണേലും ഇത് ഒതുങ്ങിക്കിടക്കുകയും ചെയ്യും കേട്ടോ. നമ്മൾ പാത്രം കഴുകുന്ന സ്റ്റാൻഡിൽ വേണേലും ഇത് പിന്നെ ഹാങ് ചെയ്തിടാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മളൊരു ആണി അടിച്ചാൽ പോലും അതിനകത്ത് ഇതൊന്ന് കൊളുത്തിയിട്ടിട്ട് നമുക്ക് സ്പൂണുകളെല്ലാം അതിനകത്തോട്ട് കൊളുത്തിയിടാം, പെട്ടെന്ന് എടുക്കുകയും ചെയ്യാം. അപ്പോൾ വെറുതെ പൈസ കളഞ്ഞ് സ്റ്റാൻഡും കാര്യങ്ങളൊന്നും മേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ സ്ഥലക്കുറവുള്ളവർക്കൊക്കെ കിച്ചണിൽ നമുക്ക് നല്ല രീതിയിൽ ഇത് ഹാങ് ചെയ്തിടാവുന്നതാണ്. എവിടെയാണേലും എത്ര സ്പൂണുകളാണേലും നമുക്ക് അതിനകത്ത് ഒതുങ്ങിക്കിടക്കും കേട്ടോ. സ്പൂണുകളോ കപ്പോ മഗ്ഗോ എന്ത് വേണേലും നമുക്കതിനകത്തോട്ട് കൊളുത്തിയിടാവുന്നതാണ് കണ്ടോ. ഇതിപ്പം ഞാൻ ഇത്രയും ചെയ്തിട്ടുള്ളൂ കണ്ടോ, ഇത്ര ഹുക്കിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എവിടെ വേണേലും ഇതേപോലെ തന്നെ കൊളുത്തിയിടാം. കൊളുത്തിയിട്ടിട്ട് നമുക്ക് അതിനകത്ത് സ്പൂണോ എന്താണെന്ന് വെച്ചാൽ കൊളുത്തിയിടാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കപ്പ് എല്ലാം കണ്ടോ. ഇതിപ്പോൾ ഇത്രയും ഞാൻ കൊളുത്തിയിട്ടുണ്ട്. നല്ല വെയിറ്റുള്ള സാധനങ്ങൾ വേണേലും അത് താങ്ങിക്കോളും. കാരണം നമ്മൾ ആണിയിലോ എവിടെയാണെന്ന് വെച്ചാൽ നമുക്കിത് ധൈര്യമായിട്ട് കൊളുത്തിയിടാം, ഊരി പോകത്തൊന്നുമില്ല. അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കുക കണ്ടോ. ഇതിപ്പം ഞാൻ സ്റ്റാൻഡിലോ അതല്ല ആണിയടിച്ച ഭാഗത്തോ എവിടാന്ന് വെച്ചാൽ നമുക്ക് കൊളുത്തിയിടാനായിട്ട് പറ്റും. അപ്പോൾ ആണി അടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതേപോലെ നമ്മുടെ കബോർഡിൻ്റെ പിടിയിലോ എവിടെ വേണേലും നമുക്ക് കൊളുത്തിയിടാം കേട്ടോ. ഉണ്ട്, എത്ര സ്പൂണോ കാര്യങ്ങളോ അതിനകത്ത് കൊണ്ടോളും. ഇപ്പോൾ നമ്മുടെ ആ പാത്രം വയ്ക്കുന്ന സ്റ്റാൻഡ് നമ്മൾ കിച്ചണിൽ വാഷ് ബേസിൻ്റെ ഭാഗത്തൊക്കെ നമ്മൾ കൈ കഴുകുന്ന ഭാഗത്തൊക്കെ ഇതേപോലെ ആണിയോ എന്തെങ്കിലും ഒരു സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ വേണമെങ്കിലും നമുക്കതിനകത്ത് കൊളുത്തിയിടാം. പ്രത്യേകിച്ച് അതിന് ആണിയടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ കണ്ടോ, ഇത്രയും സാധനങ്ങൾ അതിനകത്ത് കൊണ്ടിട്ടുണ്ട്. അപ്പം അതേപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് എടുക്കുകയും ചെയ്യാം കേട്ടോ. അതാണ്ട് പപ്പടക്കമ്പി എല്ലാം അതിനകത്ത് ഒന്നല്ല 2-3 സ്പൂണുകൾ അതിനകത്ത് കൊള്ളും. ഒരു കമ്പിയിൽ തന്നെ 2-3 സ്പൂണുകൾ കൊള്ളും. നല്ല ബലത്ത് കിടന്നോളും കേട്ടോ. അപ്പോൾ വൃത്തികേടും ഇല്ല, നല്ല ഭംഗിയുണ്ട് കാണാൻ ഇതേപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടോ ഊരിയെടുക്കുകയും ചെയ്യാം, അതേപോലെ കൊളുത്തിയിടുകയും ചെയ്യാം. അപ്പോൾ സ്ഥലക്കുറവുള്ളവർക്കൊക്കെ നല്ല ഉപകാരമായിരിക്കും ഇങ്ങനെ ചെയ്തെടുക്കുന്നത്.
അപ്പോൾ എല്ലാം അതിനകത്ത് കൊളുത്തിയിട്ടിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ വളയ്ക്കകത്ത് ഇതേപോലെ ആക്കിയിട്ട് വളയ്ക്കകത്ത് വേണേലും നമുക്ക് ഇതേപോലെ ഹാങ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒറ്റ വളയ്ക്കകത്ത് തന്നെ കണ്ടോ കപ്പ് എല്ലാം അതിനകത്തോട്ടിട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് പാത്രം വയ്ക്കുന്ന സ്റ്റാൻഡോ ഏത് സ്റ്റാൻഡിൽ വേണേലും നമുക്ക് ആണിയടിക്കാതെ തന്നെ ഇതേപോലെ കൊളുത്തിയിടാനായിട്ട് പറ്റും കണ്ടോ. ഇതിപ്പോൾ ഞാനിതുകൊണ്ട് ഒറ്റ വളയ്ക്കകത്താണ് ഇതെല്ലാം ഇട്ടിരിക്കുന്നത്. എന്നിട്ട് ഇതേപോലെ ഒരു ഹുക്ക് വെച്ചിട്ട് നമുക്ക് എവിടെയാണ് കൊണ്ടുപോയാലും കൊളുത്തിയിടാം കണ്ടോ. ഇതിപ്പോൾ നമ്മളെ സിങ്കിൻ്റെ ഭാഗത്താണെങ്കിൽ അവിടെയും കൊളുത്തിയിടാം. വെള്ളമെല്ലാം അതിനകത്ത് പൊയ്ക്കോളും കഴുകിയിട്ടാൽ തന്നെയും കണ്ടോ. ഇനി നമുക്ക് ഹാങ്കറാണ് വേണ്ടത്. അപ്പോൾ ഹാങ്കറിനകത്തും ഇതേപോലെ 5-6 വളയുണ്ടെങ്കിൽ നമുക്കിതേപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് ഒന്നെങ്കിൽ സെല്ലോ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുക, അതല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ചരടുണ്ടെങ്കിൽ അത് വെച്ച് നല്ല ബലത്ത് കെട്ടിക്കൊടുക്കുക. ആ വളയും ഹാങ്കറും തമ്മിൽ നല്ലോണം ഒന്ന് കെട്ടിക്കൊടുത്തതിന് ശേഷം നമുക്കിതേപോലെ ഹാങ് ചെയ്തിടാവുന്നതാണ്. ഇപ്പം ഞാൻ സെല്ലോ ടേപ്പാണ് എടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കട്ട് ചെയ്തിട്ട് ഇതേപോലെ നമുക്കൊന്ന് ചുറ്റിക്കൊടുക്കാം. അപ്പോൾ ആ വള അതിനകത്ത് ഹാങ്കറിൽ നല്ല രീതിയിൽ ബലത്തിരിക്കണം. ആ രീതിയിൽ നമ്മൾ ചുറ്റി കൊടുക്കാം. അതല്ലെങ്കിൽ ചരട് വെച്ച് നല്ല രീതിയിൽ കെട്ടിക്കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴും നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ കിടന്നോളും ഉണ്ടോ. അപ്പോൾ ഇതേപോലെ ആക്കിയിട്ട് നമുക്ക് എവിടെ വേണേലും കൊളുത്തിയിടാം. ഹാങ്കർ ആകുമ്പോഴത്തേനും അറിയാമല്ലോ നമ്മുടെ എവിടെ വേണേലും കൊണ്ടുപോയി കൊളുത്താം. കാരണം പാത്രം കഴുകുന്ന ജനലിൻ്റെ ഭാഗത്തോ അതല്ല എങ്കിൽ നമ്മുടെ കിച്ചണിൽ ജനലിൻ്റെ ഭാഗത്തോ എവിടെ വേണേലും ഒരാണി അടിച്ചാൽ നമുക്ക് ധൈര്യമായിട്ട് കൊളുത്തിയിടാം. അപ്പം ഇതിനകത്ത് തന്നെ ഒത്തിരി നമുക്ക് സാധനങ്ങൾ കൊള്ളും. ഇതിപ്പം എന്താണ് ഞാൻ 5 വള അതിനകത്ത് ചുറ്റി കൊടുക്കുന്നുണ്ട്, ടേപ്പ് ചുറ്റി കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ആ ടേപ്പിൻ്റെ ആ തുമ്പ് ഭാഗം ഒട്ടിപ്പോകാതിരിക്കാനായിട്ട് ഒരു പിന്നിനകത്ത് ഒന്ന് ഒട്ടിച്ചിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. ടേപ്പ് കണ്ടോ ഒട്ടിപ്പോകത്തില്ല. കണ്ടോ, ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുക്കുകയും അതേപോലെ ചുറ്റി വെക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ എൻ്റെ ഹാങ്കറിനകത്ത് സ്റ്റാൻഡ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഹുക്കിട്ട് കൊടുക്കാം. ആ ഹുക്ക് നേരത്തെ പറഞ്ഞ കണക്ക് എസ് ഹുക്ക് അളവിൽ വേണം നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. കണ്ടോ, എസ് കണ്ടോ, ഈ രീതിയിൽ നമുക്ക് ഹാങ് ചെയ്തിടാവുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ സ്പൂണോ കാര്യങ്ങളോ എല്ലാം അതിനകത്തുണ്ട്. ജനലിൻ്റെ ഭാഗത്തൊക്കെ ഇതേപോലെ നമുക്ക് കൊളുത്തിയിടാം. അപ്പോൾ ഇതേപോലെ നമുക്ക് തവിയെല്ലാം എന്തുകൊണ്ട് പെട്ടെന്ന് തന്നെ അതിനകത്ത് കൊളുത്തിയിടുകയും ചെയ്യാം, എടുക്കുകയും ചെയ്യാം. കണ്ടോ, അപ്പോൾ എവിടെ വേണേലും ഒതുങ്ങിക്കിടക്കും. അപ്പോൾ ഹാങ്കറും കുപ്പിയും കൊണ്ട് നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ ഉപകാരമാണ്. അപ്പം ഇതുപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം വെറുതെ നമ്മൾ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ മേടിച്ച് പൈസയും സ്ഥലവും കളയേണ്ട കാര്യമില്ല.
ഇതുപോലെ കണ്ടോ, നമ്മുടെ മതിൽ ഭിത്തിയുടെ അവിടെ ഒരു ആണി അടിച്ചാലും സുഖമായിട്ട് നമുക്കിതേപോലെ ഇട്ട് കൊടുക്കാം. അപ്പം ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇതിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.